വഖഫ് നിയമ ഭേദഗതിക്കെതിരെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ ആലുവയിൽ പ്രതിഷേധ സമ്മേളനവും റാലിയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി കർമ്മരംഗത്ത് സജീവമായി നിൽക്കുന്ന എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ ജില്ലാ നേതൃത്വത്തിൻ്റെ കീഴിൽ നമ്മുടെ രാജ്യത്ത് വ്യാപകമായ പ്രതിഷേധത്തിനും റാലികൾക്കും അതുപോലെ സമര പോരാട്ടങ്ങൾക്കെല്ലാം ഇടയാക്കിക്കൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമം ബഹുമാനപ്പെട്ട നമ്മുടെ കേന്ദ്ര പാർലമെൻറ്റ് പാസ്സാക്കുകയും രാജ്യസഭ ഉൾപ്പെടെ അംഗീകാരം കൊടുക്കുകയും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കൃത്യമായ ഒരു മുസ്ലിം വിരുദ്ധ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മഹല്ല് കൂട്ടായ്മയുടെ ജില്ലാ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വഖഫ് നിയമ ഭേദഗതിയുമായി മുമ്പോട്ട് പോകുന്ന ഈ വിഷയത്തിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യ സംവിധാനവും മതേതരത്വവും സർവോപരി നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മുസ്ലിംകൾ ഉൾപ്പെടെ ക്രൈസ്തവർ ഉൾപ്പെടെ മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ എല്ലാം ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾക്ക് നൽകിയിട്ടുള്ള ഭരണഘടനാപരമായ ആനുകൂല്യങ്ങളെ വളരെ കൃത്യമായ നിലക്ക് അതിനെ തകർത്തുകൊണ്ടുള്ള നിയമനിർമ്മാണമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്നത്.
മുസ്ലിങ്ങളുടെ താൽപര്യങ്ങൾക്കും ഭരണഘടനയ്ക്കും എതിരാണ് നിയമ ഭേദഗതി. ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് ആലുവ മഹാത്മാഗാന്ധി ടൗൺ ഹാളിന്റെ മുൻവശത്ത് നിന്ന് ആരംഭിക്കുന്ന റാലി നഗരം ചുറ്റി ബാങ്ക് കവലയിൽ സമാപിക്കും. മഹല്ല് സംരക്ഷണ സമിതി മുഖ്യരക്ഷാധികാരി വി എച്ച് അലിയാർ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തും. എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ chairman Muhammad Vettath, working chairman Sharif Puthenpura, general secretary C K Ameer, ജില്ലാ treasurer C Y Meeran, chief coordinator Mujeeb Rahman, programme committee convener M M Nadir Shah, ജില്ലാ ഭാരവാഹികളായ അൻവർ ഫിറോസ്, അബ്ദുൽ ജമാൽ ഏലുക്കര, കെ യു മുഹമ്മദ് പാറപ്പുറം എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.